തിരൂരിൽ മയക്കുമരുന്ന് വേട്ട. ഇരുപത് ഗ്രാം എം ഡി എം എയുമായി രണ്ടു കേസുകളിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂർ പൊറ്റത്തപ്പടിയിൽ നിന്നും ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായി തിരൂർ വെട്ടമ്പച്ചാട്ടിരി സ്വദേശി ശ്രീജിത്ത് എന്നയാളെ പിടികൂടി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശാനുസരണം ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടത്തിയ പരിശോധനയിലാണ് ശ്രീജിത്ത് പിടിയിലായത്. പുലർച്ചെ നടത്തിയ പരിശോധനയിൽ മാങ്ങാട്ടിരി തെക്കുമുറി സ്വദേശി പുതിയത് വീട്ടിൽ മുഹമ്മദ് സാദിഖ് എന്നയാൾ എട്ട് ഗ്രാം എം ഡി എം എയുമായി പിടിയിലായി. തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മാങ്ങാട്ടിരി, പച്ചാട്ടിരി തുടങ്ങിയ പ്രദേശങ്ങളിൽ യുവാക്കളിൽ മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനവും ഉണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്ത് വാഹന പരിശോധന ഉൾപ്പെടെ നടത്തി കർശന പരിശോധനകൾ നടത്തിയപ്പോഴാണ് പ്രതികൾ പിടിയിലായത്. വരും ദിവസങ്ങളിലും പരിശോധന കർശനമായി തുടരും. മറ്റു പ്രദേശങ്ങളിലേക്കും പരിശോധന വ്യാപിപ്പിക്കും. മയക്കുമരുന്ന് സംഘങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളടക്കം ശേഖരിച്ച് മയക്കുമരുന്ന് സംഘത്തെ നിയന്ത്രിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു എന്നും പോലീസ് അറിയിച്ചു. തിരൂർ ഡാൻസാഫ് ടീമിനെ കൂടാതെ sub inspector Pratheesh Kumar K, senior civil police ഓഫീസർമാരായ രാജേഷ് K R, Jinesh K, civil police ഓഫീസർമാരായ അരുൺ സി, ധനേഷ് കുമാർ ഡി എന്നിവർ ചേർന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk T N news.